എഡിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ വരും. എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് ഇയർ റിലീസ് ഉള്ളൂ, മാർച്ച് ഏപ്രിൽ ആ ടൈമിലാണ്.
തിയേറ്ററിൽ പൂരപ്പുറമ്പാക്കാനുള്ള വെടിക്കെട്ട് വെടിമരുന്നുണ്ട്.
ഉണ്ടാവും എന്തായാലും, ചെറിയ രീതിയിലൊക്കെ ഒരു പൂരപ്പുറമ്പാവും, ഒരു പള്ളി പെരുന്നാളെങ്കിലും ഉണ്ടാവും. ഓക്കെ. പിന്നെ ഖാലിദ് റഹ്മാന്റെ പടമാണ് അത്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതിന്റെ എഡിറ്റർ നിഷാദൊക്കെയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ഇത്? ഒരു ഓർമ്മ തന്നെ പറയാൻ പറ്റുമോ?
അത് അങ്ങനെ ഓർമ്മ പറയാം, ഓർമ്മ ഇങ്ങനെ പറയേണ്ട ഒരു ബന്ധമല്ല, അത് ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധമാണ്. അത് ഭയങ്കര.
ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നന്ദി. സിനിമ കാണാത്തവരെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക, വിജയിപ്പിക്കുക, എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. Thank you.
Thank you. അപ്പോൾ ഇതുവരെ വന്ന എല്ലാവർക്കും എല്ലാവരോടും സന്തോഷം, thank you, നന്ദിയുണ്ട്. കാണാത്തവരൊക്കെ സിനിമ കാണോട്ടെ. നിങ്ങളിത് പ്രൊമോഷൻ മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം.
ആ, അതായത് നിങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വേൾഡ് നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് നേരത്തേക്ക് കാണാനുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കാണാം, ഒട്ടും നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ.
നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെ. നല്ലൊരു വ്യത്യസ്തമുള്ളൊരു സിനിമ കാണാൻ പറ്റും. സാധാരണ കണ്ടിരിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് സിനിമ. പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല പാട്ടുകളുണ്ട്, റൊമാൻസ് ഉണ്ട്, അത്യാവശ്യം ഫൈറ്റും നാടൻ ഫൈറ്റുകളുണ്ട്, സസ്പെൻസ് ഉണ്ട്. നല്ല രീതിയിൽ പറയുന്ന ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അല്പം കൂടുതൽ കുറച്ച് കൂടുതൽ ഇമോഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സിനിമയായിരിക്കും. കണ്ടവർ എല്ലാവരോടും പറയുക, നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമയാണെന്ന് തന്നെ പറയണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏത് പടത്തിന്റെയും വിജയം. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ ചോദ്യം ചോദിച്ചതിൽ നിന്ന് തന്നെ ചോദ്യം ചോദിക്കാനുള്ള രീതിയിലുള്ള ഒരു എലമെൻറ്റ് നമ്മുടെ മൂവിയിലുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു കാര്യം. അതറിയുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തെടുത്തൊരു കാലഘട്ടമായിരുന്നു ഞങ്ങൾ ഈ പടത്തിന് വേണ്ടിയിട്ട്. ഇത് വരുമ്പോൾ കൂടുതൽ പേരും ഈ സിനിമ കണ്ടിട്ടില്ല. തിയേറ്ററിൽ വന്നിട്ടാണ് ഇതൊന്ന് കാണുന്നത്. അത്രയധികം എക്സ്പെക്റ്റേഷനോടുകൂടി ആൻസൈറ്റിയോടുകൂടിയാണ് ഞങ്ങൾ പലരും വന്നത്. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അന്നെടുത്ത കുറച്ച് സ്ട്രഗിളുകൾ പല സീനുകളിലും അത് നമ്മൾ വിചാരിച്ചതിനപ്പുറത്തേക്ക് വന്നു. പിന്നെ എടുത്തു പറയേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫി ഒന്നും പറയാനില്ല. റഹീം വളരെ ഭംഗിയായിട്ട്, റഹീം ഇവിടെ ഉണ്ട്, റഹീം. അതുപോലെ തന്നെ മ്യൂസിക് ഇഫ്തി.